ഒക്ടോബർ മാസം തൊഴിൽപരമായ സ്വാധീനവും തീരുമാനങ്ങൾ എടുക്കാൻ ഏറ്റവും അനുകൂലമാണ്. കൺസൾട്ടിംഗ്, അധ്യാപനം, നയതന്ത്രം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം നേടാൻ സാധിക്കും. ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ നീളുന്ന ചൊവ്വ ബുധ യുതി കാരണം മാനസിക ഊർജം അത്യധികം വർദ്ധിക്കുകയും കാര്യങ്ങൾ വ്യക്തമായി പ്രകടിപ്പിക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ഇത് സംസാരത്തിൽ വാദപ്രതിവാദങ്ങൾക്കും അന്ത്യശാസനങ്ങൾ നൽകുന്നതിനും സാധ്യത നൽകുന്നു. പ്രണയബന്ധങ്ങളിലും ദാമ്പത്യത്തിലും മൊത്തത്തിൽ സന്തോഷകരമായൊരു വർഷമാണ് ഈ ഇരുപത്തഞ്ച്. എങ്കിലും ഒക്ടോബറിൽ അഹംഭാവം ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത് കർശനമായി ഒഴിവാക്കേണ്ടതാണ്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെ ചോതി നക്ഷത്രത്തിൻ്റെ രാഹുവിൻ്റെ സ്വാധീനത്തിൽ സഞ്ചരിക്കുന്നത് അപ്രതീക്ഷിതമായ സംഭവങ്ങൾക്കും ആശയക്കുഴപ്പത്തിനും വഴിയൊരുക്കാം. ഈ കാലയളവിൽ സാമ്പത്തിക കാര്യങ്ങളിൽ ആരോഗ്യത്തിലും അതീവ ശ്രദ്ധ ആവശ്യമാണ്. ഒക്ടോബർ ഇരുപത്തിനാലിന് ശേഷം സൂര്യൻ ചോതിയിൽ പ്രവേശിക്കുമ്പോൾ നയതന്ത്രപരമായ നീക്കങ്ങളും സമാധാനപരമായ ഇടപെടലുകളും വഴി വിജയമുണ്ടാകും. തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും പൊതുജന പിന്തുണ നേടുന്നതിനും ഈ സമയം ഉചിതമാണ്. ചോതി നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനഞ്ചാമത്തേതാണ്. ഇതിൻ്റെ അധിപഗ്രഹമായ രാഹുവിൻ്റെ സ്വാധീനം കാരണം ചോതി നക്ഷത്രക്കാർ സ്വാതന്ത്ര്യം, വഴക്കം, മാറ്റങ്ങളോടുള്ള പൊരുത്തപ്പെടൽ, ചലനം, ശക്തമായ നയതന്ത്രജ്ഞത എന്നിവയുടെ പ്രതീകങ്ങളാണ്. ചോതി നക്ഷത്രത്തിൻ്റെ പ്രത്യേക ശക്തി കാറ്റുപോലെ വിഘടിക്കാനുള്ള കഴിവ് എന്നതാണ്. ഇത് ബുദ്ധിപരമായ കാര്യങ്ങളിൽ വേഗവും വൈദഗ്ധ്യവും നൽകുമെങ്കിലും ചിലപ്പോൾ ചിന്തകൾ ചിതറിപ്പോകാനും ശ്രദ്ധ നഷ്ടപ്പെടാനും കാരണമാകും.